മലയാളത്തിന്റെ സ്വന്തം മഹാനടനും ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ആ, മികച്ച പ്രേക്ഷക പ്രശംസ നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ ചിത്രങ്ങൾ സ്വ- ചിത്രം സ്വന്തമാക്കിയിട്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന് ജാപ്പനീസ് പതിപ്പ് റിലീസിനെത്താൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജപ്പാനെ കുലുക്കാൻ വേണ്ടി മോഹൻലാലിന്റെ വാലിബൻ ഇതാ ജപ്പാനിലോട്ട് റിലീസ് നടത്താൻ പോവുകയാണ്. ചിത്രം ഈ വരുന്ന ജനുവരി മാസം പതിനേഴാം തീയതിയാണ് ജാപ്പനീസ് ഭാഷയിൽ മൊഴിമാറ്റി റിലീസ് ചെയ്യാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ഈ ഒരു ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പ്രതീക്ഷയോടെ റിലീസ് ചെയ്ത ചിത്രങ്ങളൊന്നായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ട് എന്ന് വെച്ചാൽ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയ ചിത്രം എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. എങ്കിലും മികച്ച അഭിപ്രായങ്ങൾ പ്രത്യേകിച്ച് ലാലേട്ടന്റെ അഭിനയത്തിലൊക്കെ ആ, നമ്മൾ കണ്ടതാണ്. ബംഗാളി നടി കഥാനന്ദി, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണിക മണികണ്ഠൻ, രാജീവ് പിള്ള, ഡാനിഷ് സയ്യിദ്, ഹരിപ്രസാദ് വർമ്മ, സുചിത്ര നായർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടെന്ന്. എന്തൊക്കെയാണ് കേരളത്തിൽ നേടാൻ പറ്റ നേടാൻ പറ്റാതെ പോയ വിജയം ചിത്രം ജപ്പാനിൽ ആ, മികച്ച വിജയം സ്വന്തമാക്കുന്നു പ്രേക്ഷകർ ഇപ്പോൾ ഇത് ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം ചിത്രത്തിന്റെ ആ, ജപ്പാൻ പതിപ്പിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളും മറ്റ് അപ്ഡേറ്റുകളൊക്കെ. ചിത്രത്തിന്റെ ജപ്പാൻ റിലീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.